ഇൻഡസ്ട്രിയൽ സ്മാർട്ട്സിറ്റി പദ്ധതി പാലക്കാട് നഗരത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. IIT ഉൾപ്പെടെ ഇതിനു മുൻപും കേന്ദ്ര സർക്കാർ പാലക്കാടിന്റെ വികസനത്തിന് നിരവധി പദ്ധതികൾ നൽകിയിട്ടുണ്ടെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.
മോദി സർക്കാരിന്റെ അതിവേഗത്തിലുള്ള വികസന കുതിപ്പിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിന് അഭൂതപൂർവമായിട്ടുള്ള പരിഗണനയാണ് കിട്ടിയിട്ടുള്ളത്. രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവർ പോലും കഴിഞ്ഞ 10 വർഷം കേരളത്തോട് നരേന്ദ്രമോദി സർക്കാർ കാണിച്ച താല്പര്യത്തെ വസ്തുതാപരമായി ഖണ്ഡിക്കാൻ അവർക്ക് സാധിക്കില്ല. കേരളത്തിന്റെ വികസനത്തിനായി നിരവധി സംരംഭങ്ങൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മോദി സർക്കാർ പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. പാലക്കാടിന് ഇതിനു മുമ്പും വലിയ അവസരങ്ങൾ, ഈ വ്യവസായ സ്മാർട്ട് സിറ്റി ഇപ്പോൾ അനുവദിച്ചത് മാത്രമല്ല, ഇതിനു മുമ്പും പാലക്കാടൻ ജനത മോദി സർക്കാരിന് മുമ്പിൽ പോയി പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ശ്രീ വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത് നിരവധി ഇവിടുത്തെ വ്യവസായ യൂണിറ്റുകളും മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് പാലക്കാട് നിന്ന് പൊതുസമൂഹത്തിന്റെ ധാരാളം പ്രതിനിധികൾ ദില്ലിയിൽ പോയിരുന്നു. ആ സമയത്തെല്ലാം ഒരു UPA ഗവൺമെന്റിന്റെ കാലത്തും കിട്ടാത്തത്ര പരിഗണന പാലക്കാടിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാടിന് ഈ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി കിട്ടിയത് കൊണ്ട് ഒരു 3000-4000 കോടി രൂപയുടെ നേരിട്ടുള്ള വികസന പദ്ധതികളാണ് നമുക്ക് വരാൻ പോകുന്നത്.